ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്നൊരു പ്രോഗ്രാമിന് പോവാണ് എടക്കര. ഒരു വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അതിനെ കുറച്ച് മെലഡി കാര്യങ്ങളൊക്കെ പാടണം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. സോ അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ എൻ്റെ ആശാനായിട്ടുള്ള ജുനൈദ് കരിമ്പുഴയുണ്ട്, ജിനോ, പിന്നെ ഒരു ഫീമെയിൽ ഉണ്ട്. സോ നമ്മള് ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണുക, അപ്പൊ അവധിക്ക് വെച്ചിട്ട് ഒഴിവാക്കി പോവല്ല, മുഴുവൻ കുത്തിരുന്ന് കാണുക.
അയാൾ പറഞ്ഞിട്ട്
അപ്പൊ അങ്ങനെ അങ്ങനെ പോയോണ്ടിരിക്കണ്. സോ ജിനുവിന്റെ ക്ലാസ് ആണത്, തിരിച്ചു കൊടുക്കാനോ ചോദിക്കട്ടെ, കൊടുക്കാം. എന്നാടാ
എന്നാലും കടിക്കാം, സെറ്റല്ലേ? നമ്മൾ കേരളായി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
തെറ്റാ,
കേരളായി കൂടെ ഇടയ്ക്കിടയ്ക്കാണ് നമ്മളെ റൂട്ട്. അയ്യോ, അപ്പോ പിന്നെ റൂട്ട് പിന്നെ അസീബിന് അറിയണോണ്ട് ഗൂഗിൾ മാപ്പ് ഇട്ട് പോകണേ.
എനിക്കറിയൊന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ ഗൂഗിൾ മാപ്പ്.
അയാൾ അയച്ചെന്ന സാധനം വർക്ക് ചെയ്യണില്ല.
നിലമ്പൂരിന്റെ ഹൃദയഭാഗമായ കേരളയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
നിലമ്പൂരിന്റെ ഹൃദയമാണോ അതല്ല?
ഏറെക്കുറെ ഒരു ഒരു സൈഡിൽ നിലമ്പൂരിന്റെ എവിടെ നിന്നും അറിയപ്പെടുന്ന സ്ഥലമാണ് കേരള. നിലമ്പൂരിൽ വേറെ പുറത്തു പോയാൽ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ലേ, അങ്ങനെയുണ്ട്.
പഠിച്ചോനെ, ഇതിലൊക്കെ എത്ര നടന്നിക്കണ്. ഞാൻ പഠിച്ചതിന് ഇവിടെ അല്ലേനോ കരുളായി ഹൈസ്കൂൾ പോയിനത്.
പഠിച്ചു എന്ന് പറയുന്നത് പോയിനത് പഠിച്ചതിനെ പറ്റി ഇവിടെ എത്തില്ലല്ലോ. ഇവിടെ നിന്ന് എത്തേണ്ട ആളല്ലല്ലോ ചെയ്യും.
അതെ, സിറാജും കൂടി വേണ്ടിയില്ലേ? എന്നാ ഓന്റെ എന്താണ് പ്രഥമ ദൃഷ്ടിയാൽ അനുയോജ്യമായ അതിവിപുലമായി ഈ സാധനങ്ങളൊക്കെ
അപ്പൊ അപ്പൊ നമ്മൾ ഇവിടെ എത്തും, ഇടയ്ക്കിടെ എത്തും.
ഓരോരു വേർഡ് പറഞ്ഞു തീർക്കുമ്പോത്തിന് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ടാവും. എങ്ങനെ പറയാ, അതിചഞ്ചലമായ പ്രശോഭിതമായി വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ അവല അവലംബിച്ച് പറയണം അല്ലേ? അല്ല പറയാ, ഒരു വാക്ക് പറഞ്ഞു തീർക്കണേ, നമ്മള് ചറ പറ തീർക്കണ സാധനമാണ് നിങ്ങൾ നീട്ടിപ്പരത്തി അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ തന്നെയല്ലേ ഓ മാഷായത്.
ഓന് എനിക്ക് നീ പറയണ നമ്മൾ ചിജേറി അല്ലേ?
ഏ
ഓന് എനിക്ക് നീ എന്നൊക്കെ പറഞ്ഞു നമ്മൾ ചിജേറി.
അച്ചിജി സിറാജ അന്നെ പറ്റിയാ പറയണേ, ഇത് കാണുന്നുണ്ടെങ്കിൽ സിറാജിനെ അയച്ചു കൊടുക്കണ്ടോ ഈ ബ്ലോഗ്?
നാടൻ.
ഏ അല്ല, സിറാജിനെ അയച്ചു കൊടുക്കണം പറയാ.
Yes, of course.
അയ്യവാ, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ എടക്കരെത്തി. നമ്മളെ കൂടെയുള്ള ഫീമെയിലായിട്ടുള്ള വാവച്ചി, മനീഷ് ചേച്ചി അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലോട്ട് പോവാം. നമ്മുടെ ബേറൂട്ടിലാട്ടോ പ്രോഗ്രാം. അങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. കാരണം ആൾക്കാരൊക്കെ എത്തി വരുന്നുണ്ടായിരുന്നുള്ളൂ. എജ്ജാതി ചിരിയില്ലേ. വാവച്ചി ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുമിച്ചൊരു പ്രോഗ്രാം ചെയ്യണത്. സോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
പറയാനുള്ളത്
സാധനത്തിന് മുന്നേ തന്നെ വാവച്ചി പ്ലേറ്റ് കയ്യിലായിക്കണം.
ആടോ.
എന്നാ അണ്ണൻ പറ.
എന്തൊരാക്രാന്തം.
അണ്ണൻ.
അങ്ങനെ അതിൽ പോയ ആരെയോ നോക്കിക്കൊണ്ടിരിക്കണ്.
ഇതെല്ലാരും ഫോണിലാണല്ലോ.
ജുഗിനും ആരെയോ വിളിച്ചോണ്ടിരിക്കണ്. എന്താല്ലേ,
ഫോണിലല്ലാത്ത ഞാൻ മാത്രം.
ഇയാളിപ്പോഴും പുറത്തേക്ക് നോക്കി കുത്തിരിക്കണല്ലോ. ആരെയിപ്പം ഇതിന് മാത്രം നോക്കണേ?
പൊറാട്ട.
എവിടെ പോയാലും തിന്ന് മുടിപ്പിച്ചു. തിന്ന് തന്നെ തിന്ന് തന്നെ തിന്ന് തന്നെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാ വരുന്നത്.
ഞാനേ ഞാൻ
കല്യാണത്തൊക്കെ എത്രങ്ങാനും തിന്നിട്ടാ വരുന്നത് അല്ലേ ഏട്ടാ?
പതിനൊന്ന് മണിക്ക്
ഏട്ടാ പെരുന്തിട്ട് തിന്നിട്ടല്ലേ?
പതിനൊന്ന് മണിക്ക് ഒരു കോരി ചോറുണ്ടതാ. അതും വെജിറ്റബിൾ ബിരിയാണീന്റെ ഒരു ഇത്തിരി ഒരു രസമില്ലായിരുന്നു.
ജോനോനും പിന്നെ പൈച്ചിണ്ട് പൈച്ചിണ്ട് പറഞ്ഞിട്ട് പാവം അതിനെ തിന്നപ്പോ.
ചൂട് ചോറ് വാങ്ങി തന്നിട്ടില്ല.
എന്നിട്ട് പറയാ, ആ കല്യാണക്കുടിന്ന് ഒരു കൊട്ട ചോറ് കഴിച്ചിരിക്കണം.
പൈച്ചുണ്ട്. ഇല്ല,
എന്നിട്ട് അതിൻ്റെ കുറച്ച് പൊറാട്ടയും പിന്നെ ഇതിന്റെ പേരെന്താ?
പനീർ ബട്ടർ മസാല.
ആ അതന്നെ. പഠിച്ചോനെ,
അല്ലേ മെറ്റാ?
ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയോ? ഏ എ ഐ എന്ന് പറഞ്ഞാൽ എന്താ
അയ്യേ, അറിയില്ല.
ഗൈസ്? എ ഐ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല
ഞാൻ നാണം കെടുത്തുവോ?
ഏട്ടാ? നിങ്ങൾ പറഞ്ഞു.
അതായത്
പറയ്, എ ഐ എന്ന് പറഞ്ഞാൽ എന്താ?
അല്ലെങ്കിൽ ഞങ്ങള് കല്യാണം കഴിക്കുവോ?
അതല്ല, എ ഐ എന്ന് പറഞ്ഞാൽ എന്താ
എന്താ?
അറിയില്ല? ജൂന പറഞ്ഞോടുത്താ
it's artificial intelligent.
എന്താ സാധനം?
അത് വേണമെങ്കിൽ ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
തിന്നാൻ പറ്റുമെന്ന്
എ ഐ എന്ന് പറഞ്ഞാല് നമ്മളൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന സാധനം പോലെ ഉണ്ടാക്കി തരും. അതാണ് എ I.
ആർത്തി മൂത്തിട്ടൊന്നല്ല കേട്ടോ, പ്രോഗ്രാമിന് കറക്റ്റ് സമയത്ത് എത്താൻ വേണ്ടിയിട്ട് ഫുഡ് പോലും കഴിക്കാതെ വന്ന. അത് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നേരെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണേ. ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും അൻപതാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവരുടേതായിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പ്രോഗ്രാമുണ്ട്. കുറച്ച് പ്രോഗ്രാംസൊക്കെ കാണാം കേട്ടോ.
ഇതാണ് നമ്മുടെ ഷിബിന്, അമ്മൂസ് ലൈറ്റ് ആൻഡ് സൗണ്ടിലെ യുവ കോമളൻ. അങ്ങനെ നമ്മുടെ വാവച്ചി പാടി തുടങ്ങി. അതിൻ്റെ അടിയിൽ കൂടെ ഈ വല്യപ്പ വന്നിട്ട് നല്ല പണി കൊടുക്കണ്ടേ നമ്മളെ രമേശന്. മൂപ്പര് പഴയ ഓപ്പറേറ്റർ ആട്ടോ, അതുകൊണ്ട് കാരണം ഞാൻ ഒരു
അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി ജുനു?
പരിപാടി കിടു.
കിടുക്കില്ലേ?
കിണ്ണം കാച്ചി.
കലക്കില്ലേ?
പൊളി.
അതാണ്. അപ്പം ഇന്നത്തെ ഞങ്ങളെ വ്ലോഗ് ഇവിടെ അവസാനിക്കണം. Bye bye.